നമ്മുടെ സെന്റ് മാർട്ടിൻ ചർച്ചിലെ വികാരി അല്ലെങ്കിൽ ആ ഭക്തജനങ്ങൾ ക്ഷേത്രമുറ്റത്തേക്ക് എത്തുമ്പോൾ ക്ഷേത്ര ഭാരവാഹികൾ സ്വീകരിക്കുന്ന ഒരു മനോഹര കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇനി നേരെ പോകുന്നത് പൊന്മുടിക്കോട്ട ക്ഷേത്രം അറേഞ്ച് ചെയ്തിട്ടുള്ള ആ അന്നദാനത്തിലേക്കാണ്. നമസ്കാരം എല്ലാവർക്കും Jithuz Journey പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു കുരിശിന്റെ വഴിയിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മളെ Wayanad ടിലെ ambalavayal ഇലെ സെന്റ് മാർട്ടിൻ ചർച്ചിൽ നിന്നും ഒരു കുരിശിന്റെ വഴിയായിട്ട് ഭക്തജനങ്ങളെല്ലാം നമുക്കറിയാലോ കുരിശും ഏന്തിക്കൊണ്ട് നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ പൊന്മുടിക്കോട്ട എന്ന് പറയുന്ന ഒരു മലയുണ്ട്. നമുക്ക് പൊന്മു അതിന്റെ മുകളിലൊരു ക്ഷേത്രമുണ്ട്. നമ്മൾ പൊന്മുടിക്കോട്ട ക്ഷേത്രത്തിന്റെ ഡീറ്റെയിൽഡ് ആയ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അപ്പൊ ഈ കുരിശിന്റെ വഴികൾ ഈ ക്ഷേത്രത്തിനടുത്ത് ചെല്ലുമ്പോൾ അവിടെ ഒരു കുരിശുണ്ട്. ആ കുരിശിലാണ് സമാപിക്കുന്നത്. അവിടെ എത്തുമ്പോൾ ഈ ക്ഷേത്ര സമിതി ഈ പിന്നെ വിലാപയാത്രയ്ക്ക് ഒരു വലിയൊരു സ്വീകരണം നൽകി അവർക്കൊരു അന്നദാനം നൽകി സ്വീകരിക്കുന്ന വലിയൊരു മതസൗഹാർദ്ദതയുടെ ഭാഗം കൂടിയാണ് നമ്മളുടെ ഇന്നത്തെ ഈ കുരിശിന്റെ വഴി, ഇന്നത്തെ ഈ ദുഃഖവെള്ളി നമ്മൾ ആഘോഷിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും വീഴ്ചകളുണ്ടാവും, തളർച്ചകളുണ്ടാവും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തളർച്ച ഉണ്ടായാൽ, ഒരു ദുഃഖവെള്ളി ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഈസ്റ്റർ കൂടെ ഉണ്ടാവും എന്നുള്ളത്. അത് തന്നെയാണ് നമ്മളെ ഈസ്റ്റർ പഠിപ്പിക്കുന്നത്. ഒരു ദുഃഖവെള്ളി ഉണ്ടെങ്കിൽ, ജീവിതത്തിൽ ഒരു തകർച്ച ഉണ്ടെങ്കിൽ താമസിയാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഈസ്റ്റർ വരും, ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ ഒരു കാലം വരും എന്നുകൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, ambalavayal സെന്റ് മാർട്ടിൻ ചർച്ചിൽ നിന്നും നമ്മുടെ ഈ കുരിശിന്റെ വഴി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഈ വിലാപയാത്രയിൽ ഒരുപാട് ഒരുപാട് വിശ്വാസികളാണ്, ഭക്തജനങ്ങളാണ് ജനങ്ങളാണ് പങ്കെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ദാ ഓരോരുത്തരും ക്രിസ്തുവിനെ സ്തുതിച്ചുകൊണ്ടുള്ള പല പ്രാർത്ഥനയോടുകൂടിയാണ് ഈ കുരിശിന്റെ വഴിയിൽ വഴി പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്റർ നമ്മൾ ഈ പറയുന്ന പൊന്മുടിക്കോട്ട എന്ന് പറയുന്ന ആ മലയിലേക്ക്, അവിടെയാണ് നമ്മൾ പറഞ്ഞത് അവിടെ ഒരു കുരിശിന്റെ, ആ കുരിശിന്റെ കുരിശിൽ വന്നിട്ടാണ് ഈ ഒരു വിലാപയാത്ര സമാപിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പൊന്മുടിക്കോട്ട ക്ഷേത്രം ഈ ഭക്തജനങ്ങൾക്കെല്ലാം ഒരു വലിയ അന്നദാനം നൽകി സ്വീകരിക്കുന്ന ഒരു കാഴ്ച കൂടെ നമുക്ക് കാണാം. അതോടുകൂടിയാണ് ഇത് സമാപിക്കുന്നത്.
രിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നതിലൂടെ നമുക്ക് കൂടുതൽ ശക്തി കിട്ടുകയാണ്. നമ്മളെല്ലാവരും ഒരു കാര്യത്തിൽ തുല്യരാണ്.
ഇതാണ് സെന്റ് മാർട്ടിൻ ചർച്ച്. ഇതിന്റെ മുൻപിൽ നിന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ഇതിന്റെ പരിസരത്ത് തന്നെയാണ് നമ്മുടെ ഈ ഒരു വിലാപയാത്ര ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ പൊന്മുടിക്കോട്ട ആ മലയുടെ മുകളിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഇവിടെ ഒരു പാർത്ഥസാരഥി ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്ര ഭാരവാഹികളാണ് ഈ പിന്നെ കുരിശിന്റെ വഴിയിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനം നൽകുന്നത് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെ ഗംഭീരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. കംപ്ലീറ്റ് നമ്മുടെ wayanad ജില്ലയുടെ ചില ഭാഗങ്ങളാണ് ഇത്. നമുക്ക് സുൽത്താൻ ബത്തേരി ടൗണൊക്കെയാണ് കാണുന്നത്. അതുകൊണ്ട് ഈ വഴിയിലൂടെ ഇങ്ങനെ നമ്മുടെ വിലാപയാത്ര വരികയാണ്. വന്നതിന് ശേഷം ഇത് അമ്പലത്തിലേക്ക് പോകുന്ന ആ കവാടാണ്. ആ അതിന്റെ മറുഭാഗത്ത് തന്നെ അതിന്റെ അതിന്റെ അരികിലായിട്ട് ഇതാ ഇവിടെ വലിയൊരു കുരിശ് കാണാം. ഇവിടെ വന്നിട്ട് ഈ കുരിശിന്റെ അടുത്ത് വന്നിട്ടാണ് നമ്മുടെ ആ വിലാപയാത്ര സമാപിക്കുന്നത്. കണ്ടോ, പുണ്യാളന്റെ വലിയൊരു ശില്പം കാണാൻ കഴിയുന്നുള്ളതാണ്. അപ്പൊ ഈ വിലാപയാത്ര വന്ന് സമാപിക്കുന്ന ഈ കുരിശിന്റെ അടുത്ത് തന്നെ ഒരു ഹനുമാൻ പാറ കാണാം. കണ്ടോ, നല്ല ഗംഭീരമായൊരു ഹനുമാന്റെ ശില്പമൊക്കെ ഉണ്ട് ഇവിടെ എന്നുള്ളതാണ്.
അപ്പൊ ഇതൊരു വലിയൊരു മതസൗഹാർദ്ദതയുടെ ഭാഗം കൂടിയാണ് കേട്ടോ. ഒരു ഭാഗത്ത് ക്ഷേത്രം, ഒരു ഭാഗത്ത് കുരിശ്. ഈ കുരിശിന്റെ സമീപത്ത് നിന്ന് നമ്മൾ നേരെ നോക്കിയാൽ കാണുന്നത് നമ്മുടെ പാർത്ഥസാരഥിയുടെ ക്ഷേത്രമാണ്. ഇത് അതിന്റെ കവാടമൊക്കെ കാണാം. ഇവിടെ ഉത്സവം നടക്കുകയാണ്. അപ്പൊ ഇന്നും നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഉത്സവമാണ്. അപ്പൊ ആ ഉത്സവത്തിലേക്ക് കൂടെ നിങ്ങളെ സ്വാഗതം ചെയ്യാണ്. ഇന്ന് നമുക്ക് ക്ഷേത്ര പരിസരത്തേക്ക് ഒന്ന് പോയി നോക്കാം കേട്ടോ. അതുകൊണ്ട് ഉത്സവം നടക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഗംഭീരമായ പ്രവേശന കവാടമൊക്കെ തീർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ അമ്പലം പണി നടക്കുകയാണ്. കിരാതമൂർത്തിയുടെ പുതിയ ക്ഷേത്രത്തിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ പൊന്മുടിക്കോട്ട പാർത്ഥസാരഥി ക്ഷേത്രം. ഇവിടെ ഉച്ചപൂജ, നവഗ്രഹ പൂജ, ഉത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള നവഗ്രഹ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നല്ല രസകരമായ ഗംഭീരമായൊരു ക്ഷേത്രമാണ് എന്നുള്ളതാണ്. ഇതിന്റെയൊക്കെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന അല്ലെങ്കിൽ ഒരുപാട് ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. ഇതിന്റെ മുകളിലൊരു പീഠപ്പാറയുണ്ട്. അപ്പൊ ഈ ക്ഷേത്രമാണ് നമ്മൾക്ക് ഈ വിലാപയാത്ര കുരിശിന്റെ വഴിയിൽ വരുന്ന വിശ്വാസികൾക്ക് വലിയൊരു അന്നദാനം നൽകി സ്വീകരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടുത്തെ ഊട്ടുപുരയിലേക്ക് കയറുകയാണ്. ഇവിടുത്തെ വിഭവങ്ങളൊക്കെ എന്തൊക്കെയായി നോക്കാം നമുക്ക്. കണ്ടോ, ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഗംഭീരമായ സദ്യ അറേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ചോറായിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ മാതൃസമിതി അമ്മമാരൊക്കെ ഇതാ കറികളുടെ അല്ലെങ്കിൽ മറ്റുള്ള പാചകത്തിന്റെ ഒക്കെ തിരക്കിലാണെന്നുള്ളതാണ്. ഒരു ഭാഗത്ത് ഇതാ പച്ചക്കറി ഇങ്ങനെ കുന്നുകൂട്ടിയിട്ടിട്ടുണ്ട്. അതുപോലെ ഒരുപാട് അമ്മമാര് മാതൃസമിതികൾ പച്ചക്കറി അരിയുന്നതും ഒരുക്കുന്നതും ഒക്കെ ആയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. ഇതൊക്കെ തന്നെയാണ് ഒരു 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 ഉത്സവം അല്ലെങ്കിൽ ഒരു ഒരു വിശ്വാസം എന്നൊക്കെ പറയുന്നത്. ambalavayal സെന്റ് മാർട്ടിൻ ചർച്ചിൽ നിന്നും തുടങ്ങിയ വിലാപയാത്ര നമ്മുടെ ഈ പൊന്മുടിക്കോട്ട മലയുടെ മുകളിൽ ആ കുരിശിന്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഭക്തജനങ്ങളെല്ലാം ശരിക്കും തളർന്നു എന്നുള്ളതാണ്. എത്ര നേരമായി അവർ ആ ടൗണിലൂടെ അല്ലെങ്കിൽ ഈ മല കയറി വരാൻ തുടങ്ങിയിട്ടുണ്ടെന്നറിയോ? നല്ല വെയിലാണ്, അതുപോലെ തന്നെ കുത്തൻ ചെങ്കുത്തായ കയറ്റാണ്. ഇതെല്ലാം സഹിച്ചുകൊണ്ട് ആ സഹനത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തലുമായിട്ട് ഓരോ വിശ്വാസികളും നമ്മുടെ ഈ പൊന്മുടിക്കോട്ടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഇതുണ്ടോ, ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങളാണ് ആ ഒരു കുരിശിന്റെ വഴിയിലൂടെ ഈ ഒരു വലിയ മല കയറിക്കൊണ്ട്, ഈ ചെങ്കുത്തായ മല കയറ്റി കയറിക്കൊണ്ട് ആ വിലാപയാത്രയിൽ പങ്കെടുത്തുകൊണ്ട് വരുന്നത്. കണ്ടോ, ഇനി നമ്മൾ പറഞ്ഞിട്ടുള്ള ആ കുരിശ്, ഇവിടെ ഒരു കുരിശുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ കുരിശിന്റെ അടുത്തേക്കാണ് എത്തുന്നത്, കുരിശിന്റെ തറയിലേക്കാണ് എത്തുന്നത്. അപ്പൊ നമ്മുടെ ഈ പുണ്യാളന്റെ ഈ കുരിശടിയിലേക്ക് നമ്മുടെ ആ വിലാപയാത്ര എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതുണ്ടോ, നമ്മൾ അവിടുന്ന് കണ്ട ആ സെന്റ് മാർട്ടിൻ ചർച്ചിൽ നിന്ന് ആരംഭിച്ച ആ വിലാപയാത്ര നമ്മുടെ ഈ കുരിശിങ്കിൽ എത്തിയിരിക്കുകയാണ്. ഇതുണ്ട്, വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു ഭാഗത്ത് ഇന്ന് ദുഃഖവെള്ളിയുടെ ഭാഗമായ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള കുരിശിന്റെ വഴികൾ കുരിശേന്തിയ ഒരുപാട് ദൈവവിശ്വാസികൾ ഇങ്ങോട്ട് എത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇതുണ്ട്, പൊന്മുടിക്കോട്ടയിലെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ വിശ്വാസികളും എല്ലാവരും കൂടി ഒത്തുചേർന്നുകൊണ്ടാണ് ഈ ഒരു കുരിശിന്റെ വഴിക്ക് ഇവിടെ കുരിശിന്റെ വഴി സമാപിക്കുമ്പോൾ ഇവർക്ക് കൂട്ടായിട്ട് പിന്തുണ നൽകുന്നത്.
ഭൂമിയിലുമാകണമേ.
വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
അപ്പോൾ നമ്മുടെ സെന്റ് മാർട്ടിൻ ചർച്ചിലെ ഫ- വികാരി അല്ലെങ്കിൽ ആ ഭക്തജനങ്ങൾ ക്ഷേത്രമുറ്റത്തേക്ക് എത്തുമ്പോൾ ക്ഷേത്ര ഭാരവാഹികൾ സ്വീകരിക്കുന്ന ഒരു മനോഹര കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇനി നേരെ പോകുന്നത് പൊന്മുടിക്കോട്ട ക്ഷേത്രം അറേഞ്ച് ചെയ്തിട്ടുള്ള ആ അന്നദാനത്തിലേക്കാണ്. എല്ലാവിധ വിഭവങ്ങളും ഇവിടെ തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ്. ചോറും കറികളും എല്ലാം അറേഞ്ച് ആയിട്ടുണ്ട്. നമ്മുടെ ഈ സെന്റ് മാർട്ടിൻ ചർച്ചിലെ വികാരി അതിലൊരു ഏഹ്, പ്രാർത്ഥന അഭിഷേകങ്ങളൊക്കെ നടത്തിയതിന് ശേഷമാണ് ഈ ഭക്ഷണം എല്ലാവർക്കും കഴിക്കാനായിട്ട് നൽകുന്നത്. കുരിശിന്റെ വഴിയിലൂടെ ആ സഹനയാത്ര കഴിഞ്ഞെത്തിയ ഓരോ ഭക്തജനങ്ങൾക്കും ഓരോ വിശ്വാസികൾക്കും ക്ഷേത്ര സമിതി നൽകുന്ന വലിയൊരു അന്നദാനമാണ് നമുക്ക് കാണുന്നത്. കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമ ഏകുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങളാണ്. ഒരു ഭാഗത്ത് കുരിശിന്റെ വഴി നടക്കുന്നു, അല്ലെങ്കിൽ ആ സഹനയാത്ര നടക്കുന്നു, ഒരു ഭാഗത്ത് നമ്മുടെ ക്ഷേത്രത്തിന്റെ മഹോത്സവം നടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. അപ്പൊ നമ്മള് ഇന്ന് രാവിലെ പത്ത് മണിക്ക് സെന്റ് മാർട്ടിൻ ചർച്ചിൽ നിന്നും ആരംഭിച്ച കുരിശിന്റെ വഴികൾ, ആ സഹനയാത്ര ഏകദേശം ഒരു പന്ത്രണ്ടര ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പൊന്മുടിക്കോട്ട ക്ഷേത്രത്തിലെത്തി, ക്ഷേത്ര പരിസരത്തെത്തി. ഇവിടെ നമ്മൾ കണ്ടല്ലോ, ഈ അന്നദാനപ്പുരയിൽ അന്നദാനം നൽകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ മനോഹരമായ ഒരു കാഴ്ച. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ജാതിയുടെയും മതത്തിന്റെയും എന്തിന് വർണ്ണത്തിന്റെ പേരിലും വരെ വേർതിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ ഒരു സമയത്താണ് ഇതുപോലെ ഒരൊറ്റ മനസ്സോടുകൂടി ഏം, വലിയൊരു മതസൗഹാർദ്ദതയ്ക്ക് മാതൃക നൽകിയ ഈ പൊന്മുടിക്കട്ട ക്ഷേത്രവും അതുപോലെ തന്നെ നമ്മുടെ സെന്റ് മാർട്ടിൻ ചർച്ച്. അപ്പൊ ഇനി വരുന്ന കാലഘട്ടങ്ങളിലെല്ലാം മതസൗഹാർദ്ദതയോടുകൂടിയുള്ള ഏഹ്, ഒരു ബന്ധം നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഒരു ഈസ്റ്റർ ആശംസകൾ കൂടെ അറിയിച്ചുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.